ആരൊക്കെ എന്തൊക്കെ കുബുദ്ധി ഉപയോഗിച്ചാലും ഈ നക്ഷത്രജാതകരെ ഒന്ന് നശിപ്പിക്കണമെങ്കിൽ ഒന്ന് പാടുപെടുക തന്നെ ചെയ്യും. ഇവർ ദൈവാധീനമുള്ളവരാണ്. ഇവർ ഏതൊരു വീട്ടിൻ്റെയും ഐശ്വര്യമാണ്. ഇവരുള്ള വീട്ടിൽ സമൃദ്ധിയാണ്. ആരെങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഇവർ ധാരാളം പണം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്ര ദർശനം നടത്തുക തന്നെ ചെയ്യണം. ഇവർ കുടുംബക്ഷേത്രത്തിൽ പോകണം. ഭാഗ്യമേറെയുള്ള എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന ആ നക്ഷത്രജാതകർ ഇവരാണ്. അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, പുണർത്തം, ചിത്തിരചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഉത്രട്ടാതി, രേവതി. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്.